അപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു frock nighty. ഇത് നമുക്ക് പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ പുറത്തേക്ക് ഇതുപോലെ frock nighty സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലാത്തത് കൊണ്ട് എനിക്കിത് എത്ര രൂപ ചാർജ് മേടിക്കണം എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പുറത്തൊക്കെ എത്ര രൂപയാണ് ഇതിന് ചാർജ് എടുക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, പുറത്ത് ഇറങ്ങിയ സമയത്ത് ഒന്ന് രണ്ട് ഷോപ്പുകളിൽ കയറി ചോദിച്ചു. ടൈലറിങ് ഷോപ്പുകളിൽ കയറി ഇതിൻ്റെ റേറ്റ് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ ഒന്ന് രണ്ട് ഷോപ്പുകളിൽ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. അവിടെ സാധാരണ ചുരിദാർ ബ്ലൗസ് അങ്ങനെയുള്ളത് മാത്രമേ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് ഷോപ്പുകളിൽ ചോദിച്ചപ്പോഴത്തേനും 250, 260, 230 ഒക്കെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അത് നമ്മൾ ഈ 2.90 കട്ടിൽ സ്റ്റിച്ച് ചെയ്യില്ല, 3.20-ൻ്റെ ബിറ്റ് തന്നെ വേണം എന്നുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാനിത് 2.90 കട്ടിൽ 2XL സൈസിലുള്ള ഒരു frock nighty കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അവർക്ക് വള്ളി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ അത്യാവശ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ എത്രയാണ് ചാർജ് വാങ്ങിക്കേണ്ടതെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ.